ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റേതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad gold and diamonds, Thazhepalam, Tirur.
National N G O confederation സംഘടിപ്പിക്കുന്ന നദിയാത്രയുടെ പ്രചരണാർത്ഥം ബോട്ട് യാത്ര സംഘടിപ്പിച്ചു.
National N G O Confederation chairman K N Anandakumar നയിക്കുന്ന നദിയാത്രയുടെ പ്രചരണാർത്ഥം sixteen of Maranchery, Good Hope Slim Bros, Hariyali Foundation എന്നിവയുടെ നേതൃത്വത്തിൽ ബോട്ട് യാത്ര സംഘടിപ്പിച്ചു. പൊന്നാനി കർമ്മയിൽ നടന്ന ബോട്ട് യാത്ര എഴുത്തുകാരനും പരിസ്ഥിതി പ്രവർത്തകനുമായ ഷാജി ഹനീഫ് ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനെ ഒരു യാത്ര ഇതിനു മുന്നേ ഞങ്ങൾ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം കഴിഞ്ഞപ്പം ഇവിടുത്തെ എഴുത്തുകാരൻ സി അഷ്റഫിന്റെ നേതൃത്വത്തിൽ ഞങ്ങൾ തോണിയിലൊരു യാത്ര നടത്തിയിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു മൂന്ന് മണിക്കൂറോളം എല്ലാ മാടുകളും ഇതൊക്കെ ഇതിനകത്തൊക്കെ ഒരുപാട് ജൈവ വൈവിധ്യങ്ങളുള്ള സ്ഥലങ്ങളാണ്. ഇതിന്റെ ഒരു എക്കോ സിസ്റ്റം ഒക്കെ വളരെ നമ്മൾ പൊന്നാനിയിൽ ഈ പൊന്നാനി മെയിൻ ലാൻഡിൽ കാണാത്ത ഒരുപാട് ജീവജാലങ്ങൾ പോയി സസ്യ ലതാദികളൊക്കെ ഉള്ള അതാണ് ഈ തുരുത്തുകളൊക്കെ. അപ്പൊ നേരത്തെ സുഹൃത്ത് ബക്കർ പറഞ്ഞ പോലെ നമ്മളുടെ എല്ലാവരുടെയും കടമയാണ് ഇതിനൊക്കെ സംരക്ഷിക്കപ്പെടുന്നത്. കാരണം എത്രയോ വർഷങ്ങൾക്ക് ശേഷം, ഇപ്പൊ എഴുപത്തഞ്ച് വർഷത്തിന് ശേഷമാണ് ദുബായിൽ ഇത്രയും വലിയൊരു ഒരു പ്രളയം ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് കേരളത്തിൽ ഇത്രയും രൂക്ഷമായുള്ള കൊടും ചൂടുണ്ടാകുന്നത്. അപ്പൊ ഇതൊക്കെ ഒരു ദുസ്സൂചനകളാണ്. ഇവിടെ കുറെ ചെറുപ്പ കുട്ടികളുണ്ട്, പഠിക്കുന്ന കുട്ടികൾ, അവർക്കറിയാം ഈ ഹരിതഗൃഹ പ്രഭാവം അധ്യാപകരൊക്കെ ഉണ്ടെന്ന് അവർക്കറിയാം. ഈ ആർട്ടിക് അന്റാർട്ടിക് ധ്രുവങ്ങളിലുള്ള മഞ്ഞുരുക്കം എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത്, നമ്മൾ അമിതമായിട്ടുള്ള ഉപഭോക്തൃ സംസ്കാരത്തിന്റെ ഭാഗമായി അന്തരീക്ഷം അങ്ങനെ ഓരോ വർഷം ചെല്ലുന്തോറും എത്രയോ മൈക്രോ ഡിഗ്രി ചൂട് അധികരിച്ചു വരുമ്പോൾ വലിയ വലിയ ഹിമപാളികൾ ഉരുകി ഒലിച്ച് അത് കടലിലേക്ക് എത്തുമ്പോൾ മൊത്തം ജലവിതാനം ഉയരുകയാണ്. അതിനനുസരിച്ച് അത് ബാഷ്പീകരിച്ച് പോയി അത് പെരുമഴയായിട്ടും ഇതുപോലുള്ള ഈ തണ്ടർ സ്റ്റോമുകളൊക്കെ ആയിട്ട് ഒരു ഒരൊറ്റ പ്രദേശത്ത് മാത്രം നിന്ന് പെയ്യുന്നത് കൊണ്ടാണ് അമിതമായുള്ള പ്രളയങ്ങൾ ഉണ്ടാകുന്നത്. എങ്ങനെ നമ്മൾ ഈ ഓരോ പ്രകൃതി ദുരന്തങ്ങളുടെ പിന്നിൽ അന്വേഷിച്ച് ചെന്നാൽ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം, അതിന്റെ കാരണക്കാരൻ ഞാൻ ആണ് എന്നത്. ഞാൻ എന്ന് വെച്ചാൽ ഓരോ വ്യക്തികളും. അപ്പൊ തീർച്ചയായും നമ്മൾ സ്വയം മനസ്സിൽ ചെയ്യേണ്ട ഒരു പ്രതിജ്ഞ, ഇത് എനിക്ക് വേണ്ടി മാത്രം ഉള്ളതല്ല ഈ പ്രകൃതി, ഇത് എന്നെ ഒരു കാവലായി അല്ലെങ്കിൽ നോക്കാൻ ഏൽപ്പിച്ചിരിക്കുകയാണ്. ഇത് വരും തലമുറയ്ക്ക് ഇതുപോലെ അല്ലെങ്കിൽ ഇതിനേക്കാൾ മനോഹരമായി കൈമാറിക്കൊണ്ടുവേണം എനിക്ക് ഈ മനോഹരമായ ഭൂമി വിട്ടു പോകാൻ എന്നുള്ള ചിന്ത ഓരോ മനുഷ്യരും മനസ്സിലുണ്ടായിരുന്നെങ്കിൽ, ഇപ്പൊ തന്നെ ഞാൻ കണ്ടു കുട്ടികൾ പോലും ആ വെള്ളം കുടിച്ച ബോട്ടിൽ കയ്യിൽ കരുതുന്നുണ്ട്. അവര് പുഴയ്ക്കരുത്, ഇട്ടാൾ പുഴയ്ക്കരുത് കണ്ടില്ല. പക്ഷെ ചക്കക്കുരു എല്ലാവരും പുഴയ്ക്കരുത്. ഞാൻ ഏത് മാട്ടുമുൽക്കാണെങ്കിൽ അടുത്ത പത്ത് കൊല്ലം നമുക്ക് ചക്ക പ്ലാവ് വളർന്നിട്ട് ചക്ക തിന്നാൻ പറ്റരുത്.
കേരളത്തിലെ നാൽപ്പത്തിനാല് നദികളെയും സംരക്ഷിക്കുന്നതിനും പ്രശ്നങ്ങൾ പഠിച്ച് പരിഹാരം കാണുന്നതിനും വേണ്ടിയാണ് നദിയാത്ര സംഘടിപ്പിച്ചിട്ടുള്ളത്. Subhash Chandrabose, Ananthakrishnan, Ummer Chirakkal, P Moideenkutty master, E P Nasar, advocate K Bakkar, K C Muhammad Basheer, K Majeed, Firoz Anthoor, P V Kareem, Ashraf Poonchamam, Shereena K P, Jumaila M തുടങ്ങിയവർ സംബന്ധിച്ചു.